ജസ്റ്റിസ് Kemal Pasha, ഇപ്പോൾ അതിജീവിത നൽകിയിരിക്കുന്ന സത്യവാങ്മൂലം അനുസരിച്ച് ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് അതിലൊക്കെ വന്നിരിക്കുന്നത്. ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ കോടതികളിൽ? ഈ മൂന്ന് കോടതികൾക്കും ഇങ്ങനെയുള്ള ഒരു അധികാര പരിധി ഉണ്ടോ? ഇതൊക്കെ ജനങ്ങൾ സംശയിച്ചു പോകുന്ന കാര്യമാണ്. അത് മാത്രമല്ല, ഈ വിചാരണ കോടതി ജഡ്ജി തന്നെ ഈ മൂന്ന് കാര്യങ്ങളും സംഭവിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അതിൽ ആർക്കെതിരെയും ഒരു നടപടിയും ഉണ്ടാകേണ്ട എന്നാണോ ജസ്റ്റിസ് Kemal Pasha?
അങ്ങനെയല്ല മഞ്ജുഷ, അത് അതായത് ഇങ്ങനെയുള്ള അധികാരമൊന്നും കോടതിക്കൊന്നും ഇല്ല. അപ്പൊ ഇത് ഉദാഹരണമായിട്ട് മജിസ്ട്രേറ്റ് കോടതി ഇതുകൊണ്ട് ഒന്ന് ഹാജരാക്കുന്നു, തൊണ്ടി തൊണ്ടി മുതൽ കൊണ്ട് കൊടുക്കുന്നു. അത് കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ എന്താ പറയുക, അവിടെ പ്രോപ്പർട്ടി രജിസ്റ്ററിനകത്ത് അത് ചേർത്തിട്ട് പ്രോപ്പർട്ടിയുടെ സ്ട്രോങ്, അതായത് സ്ട്രോങ് റൂം, അതായത് സേഫ് കസ്റ്റഡി വെക്കണം. അതാ ചെയ്യേണ്ടത്. അല്ലാതെ അതെടുത്ത് പരിശോധിക്കേണ്ട ബാധ്യതയൊന്നും പരിശോധിക്കേണ്ട ബാധ്യതയൊന്നുമല്ല, അതിനുള്ള അധികാരമൊന്നും മജിസ്ട്രേറ്റിനോ അല്ലെങ്കിൽ ആ കോടതിയിലുള്ള ആർക്കും ഇല്ല. പിന്നെ അത് കഴിഞ്ഞ് ഇത് കഴിഞ്ഞ് പിന്നെ കമ്മിറ്റി ചെയ്യുന്ന കമ്മിറ്റി കോടതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പോസ്റ്റ് ഓഫീസ് പോലെയേ ഉള്ളൂ, വേറെ ഒന്നും കാര്യമൊന്നുമില്ല. അതായത് അത് എവിഡൻസ്, അതായത് അങ്ങോട്ട് കമ്മിറ്റ് ചെയ്ത് വിടാവുന്ന എവിഡൻസ് അങ്ങോട്ട് വിടണം, അത്രേ ഉള്ളൂ. ആ എവിഡൻസ് പരിശോധിക്കാനുള്ള അധികാരമൊന്നും ആ കമ്മിറ്റൽ കോടതിക്കില്ല. മജിസ്ട്രേറ്റ് കോടതി എന്ന് പറഞ്ഞ ഒരു കമ്മിറ്റൽ കോടതി മാത്രമാണ് അവിടെ. അതായത് കാരണം ട്രയൽ കോർട്ട് സെഷൻസ് കോടതിയാണ്, അവിടോട്ട് അയക്കുന്നു. ഇനി അവിടെ അയച്ചു കഴിഞ്ഞാൽ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നോക്കേണ്ടത് എവിഡൻസിന്റെ സ്റ്റേജിലാണ്, അല്ലാതെ വീട്ടിൽ കൊണ്ടുപോയി ജഡ്ജിക്കോ അല്ലെന്നുണ്ടെങ്കിൽ അതേപോലെ കോടതി സ്റ്റാഫിനോ പരിശോധിക്കാനുള്ള ഒരു സംവിധാനം ഇല്ല ഇവിടെ. അങ്ങനെ ചെയ്യാൻ പാടില്ല, തെറ്റാണ്. ആ ചെയ്തിട്ടുണ്ടെങ്കിൽ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യവുമാണ്. അപ്പൊ അത് ഇത് ഈ പറഞ്ഞേക്കുന്ന അതിജീവിതയുടെ ആ എന്ന് പറഞ്ഞാൽ ഇത് ഈ പറഞ്ഞേക്കുന്ന ഒരു വലിയൊരു ഓദനം തന്നെയാണ്. അതിന്റെ എന്ത് കഷ്ടമാണെന്നറിയാമോ? കാരണം അത് ഇത്രയും ഒരു ബുദ്ധിമുട്ട് സഹിച്ചു, അതിന്റെ കൂടെ വീണ്ടും വീണ്ടും അതിനെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്, വീണ്ടും വീണ്ടും പേടിപ്പിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതല്ലേ നമ്മൾ കാണേണ്ടത്. ഇത് കണ്ടവനൊക്കെ കാണുക എന്ന് പറയുന്നത് കഴിഞ്ഞ് വളരെ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ് അത്.
ഇത് യഥാർത്ഥത്തിലുള്ള വിചാരണയെ, ഒറിജിനൽ വിചാരണയെ ഇത് ബാധിക്കുമോ? ഇതിന്റെ തെളിവ് മൂല്യം ഇങ്ങനെ?
അതൊന്നുമില്ല അതൊന്നുമില്ല അത് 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 അതിനകത്ത് കാര്യം. പക്ഷെ വേറെ കാര്യമുള്ളത്, ആ ഒറിജിനൽ വിചാരണയിൽ ഹാജരാക്കിയേക്കുന്ന ആ ഈ പെൻഡ്രൈവോ അല്ലെന്നുണ്ടെങ്കിൽ ഇതേപോലുള്ള ആ ഈ മെമ്മറി കാർഡോ അത് ടാമ്പർ ചെയ്തിട്ടുണ്ട്, അതിനകത്ത് അത് മോഡിഫൈ ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ എഡിറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് വിചാരണയെ ബാധിക്കാം. പക്ഷെ അത് എഡിറ്റ് ചെയ്യപ്പെട്ടോ ഇല്ലയോ എന്നുള്ളതിനെ കുറിച്ച് നമുക്കറിയില്ല, അതിനെ സംബന്ധിച്ചുള്ള തെളിവൊന്നുമില്ല. ഉണ്ടെങ്കിൽ അത് പ്രശ്നമാണ്, എഡിറ്റ് ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇത് ആകെ കുഴപ്പമുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞില്ലേ, ഇത് ഒരു ഒരു മാധ്യമത്തിന് പോലും ഇങ്ങനെയുള്ള ഒരു പീഡിപ്പിക്കപ്പെട്ട ഒരു സ്ത്രീയുടെ അല്ലെ ഒരു സഹോദരിയുടെ പേര് പുറത്താക്കാനോ അതിനെ ആ അതിനെ തിരിച്ചറിയത്തക്കവണ്ണമുള്ള ആ എവിഡൻസ് കൊടുക്കാനോ ഒരു മാധ്യമത്തിന് പോലും അധികാരമില്ല. ഒരൊറ്റ മാധ്യമങ്ങൾക്കും ചെയ്യാൻ പാടില്ല. ചെയ്തു കഴിഞ്ഞാൽ അത് ഒഫൻസാണ്. ആ അതുപോലെ തന്നെ അന്നേരം അങ്ങനെയുള്ളപ്പോ ഇതിന്റെ പടം കാണിക്കുക, ഇതിന്റെ പോൺ വീഡിയോ പോലെ ഇത് ഉപയോഗിക്കുക എന്ന് പറയുന്നത് വളരെ വലിയ ഒഫൻസാണ്. അത് കാണുന്നവനെല്ലാം ക്രിമിനൽ കുറ്റം ചെയ്തിട്ടുള്ളവനാണ്. അത് ജഡ്ജി ആയാലും മജിസ്ട്രേറ്റ് ആയാലും ആരായാലും അത് തന്നെയാണ്. അപ്പൊ ആ രീതിയിൽ
അപ്പൊ അങ്ങനെയാണെങ്കിൽ ഹൈഡ് ചെയ്യാനുള്ള ഒരു ശ്രമം വിചാരണ കോടതി ജഡ്ജിയുടെ ഭാഗത്ത് നിന്ന് തന്നെ ഉണ്ടായിട്ടുണ്ടോ? അങ്ങനെയും സംശയിക്കേണ്ടി വരില്ലേ?
അതെന്നാ അത് അറിയില്ല. കാരണം അത് വിചാരണ കോടതി എഴുതിക്കുന്നത് അത് അത് ആ അറിവ് കിട്ടിയെങ്കിൽ എത്രയും പെട്ടെന്ന് ഇത് ഹൈക്കോടതി അറിയിക്കേണ്ട ബാധ്യത ഉണ്ടായിരുന്നു. അത് ചെയ്തോ ഇല്ലയെന്നുള്ളത്
അല്ല, രണ്ടായിരത്തി ഇരുപതിൽ തന്നെ അറിവ് കിട്ടിയിരുന്നു എന്നാണ്. കാരണം ലാബിൽ നിന്ന് കിട്ടിയതാണല്ലോ, ലെറ്റർ കിട്ടിയതാണ്.
അതെ അതെ അല്ല അത് അതാ ഞാൻ പറഞ്ഞേ, അതിന്റെ ഹാഷ് വാല്യൂ വ്യത്യാസം വന്നു, ഇത് കുഴപ്പമുണ്ട്, ഇത് വേറെ ആളുകൾ ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളത് അങ്ങനെ ഉണ്ടെങ്കിൽ, അങ്ങനെ തെളിവ് കിട്ടിയിരുന്നെങ്കിൽ അവർ റിപ്പോർട്ട് ചെയ്യണമായിരുന്നു ആരാന്ന് വെച്ചാല്.
അതെ,
അത് ചെയ്താ ചെയ്യാത്തത് തെറ്റാണ്, അതുറപ്പാണ്.
അത് മാത്രമല്ല അതിനുശേഷവും ആക്സസ് നടന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും ആക്സസ് നടക്കുകയും ചെയ്തു.
അതെ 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 അതാ ഞാൻ പറഞ്ഞേ. അതെങ്ങനെയായാലും അത് അതൊക്കെ ഗുരുതരമായ വീഴ്ചകളാണ് ആ ഉണ്ടായിരിക്കുന്നത്.
അല്ല, ഞാനൊരു കാര്യം ചോദിച്ചത് ഈ യഥാർത്ഥ വിചാരണയെ ബാധിക്കുമോ എന്നുള്ളത്, ഇതിപ്പോ അങ്ങനെ വിചാരണയെ ബാധിക്കുന്ന രീതിയിലാക്കാനുള്ള ശ്രമമാണോ, അങ്ങനെ ഒരു ഗൂഢാലോചനയാണോ ഇതിന് പിന്നിൽ?
അത് ആ
കാരണം അത് ഈ മെമ്മറി കാർഡ് യഥാർത്ഥമല്ല, ഇതിൽ ടാമ്പറിങ് നടന്നിട്ടുണ്ട് എന്ന് പ്രതിഭാഗത്തിന് വാദം ഉന്നയിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമം നടന്നിരുന്നു. അതായിരിക്കുമോ ഈ മെമ്മറി കാർഡിന്റെ ഇങ്ങനെ അൺഓതറൈസ്ഡ് ആക്സസ്?
അത് നമുക്ക് നമുക്ക് അത് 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 പറയാൻ പറ്റത്തില്ല മഞ്ജുഷ്. കാരണം അത് അറിയാൻ വയ്യാത്ത അത് അത് എവിഡൻസിനെ അനുസരിച്ചിരിക്കും. അപ്പൊ അങ്ങനെ ആ രീതിയിലുള്ള ഒരു വാദം വരാൻ വേണ്ടിയുള്ള ഒരു ഇടപാടാണോ അല്ലയോ എന്നുള്ളത് നമ്മളിപ്പോ നമുക്ക് പറയാൻ പറ്റുന്നില്ലല്ലോ, ഒരിക്കലും പറയാൻ പറ്റുന്നില്ല. അത് അങ്ങനെ ഉണ്ടെങ്കിൽ അത് പ്രശ്നമാണ്. അപ്പൊ ഇതിനകത്ത് ടാമ്പർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് യഥാർത്ഥമല്ല, ഇത് എഡിറ്റഡ് ആണ് എന്ന് ചിലപ്പോൾ പ്രതിഭാഗത്തിന് പറയാൻ പറ്റിയേക്കും. പക്ഷെ അത് എഡിറ്റഡ് ആണെങ്കിൽ മാത്രം, ഇല്ലെങ്കിൽ അത് എഡിറ്റ് ചെയ്തതല്ല ഒറിജിനലാണ് എന്നുള്ള എവിഡൻസ് ഉണ്ടെങ്കിൽ വേറെ കുഴപ്പമൊന്നുമില്ല.
അതിനുള്ളൊരു മിറർ കോപ്പി ഉണ്ടായിരുന്നു എന്നുള്ളത് ഞാൻ നേരത്തെ അതിജീവിതയുടെ അഭിഭാഷകയോട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു, അതിനുള്ള മാർഗങ്ങൾ ഞങ്ങൾ നേരത്തെ തന്നെ കരുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ശ്രമങ്ങൾ നടക്കും എന്ന അറിവ് അറിവ് കിട്ടിയപ്പോൾ തന്നെ അത് അത് ഞങ്ങളുടെ കയ്യിൽ അതിനുള്ള പ്രതിരോധ മാർഗങ്ങൾ ഉണ്ടായിരുന്നു, അത് കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് വിചാരണയെ ബാധിക്കില്ല എന്നാണ്.
അതെ, അതായിരിക്കാം. അത് അവരത്രയും കോൺഫിഡന്റ് ആണെങ്കിൽ കുഴപ്പമില്ല.
പക്ഷേ ഇക്കാര്യത്തിൽ ഇനി ഇതൊരു സെപ്പറേറ്റ് കേസായിട്ട് പോകും ഇല്ലേ? ഈ
ആ ഇത് വേറെ, ഇത് മറ്റേ മറ്റേ കേസല്ല, ഇത് ഇത് രണ്ടാമത് ഇത് ദുരുപയോഗം ചെയ്തത് വേറെ കേസാണ്.
പക്ഷേ ഇതിനകത്തൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ജുഡീഷ്യറിയുടെ വിശ്വാസ്യതയെ തകർക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ്.
അല്ല, അത് അത് മഞ്ജുഷ, അത് അത് ഏറ്റവും വലിയ ദുഃഖകരമായ കാര്യം എന്ന് പറയുന്നത് ഈ ജുഡീഷ്യറിയുടെ ആകെ സമ്പത്തെന്ന് പറയുന്നത് ജനങ്ങൾക്ക് അതിലുള്ള വിശ്വാസമാണ്. വളരെ വലിയ ഒരു വിശ്വാസം ജനങ്ങൾക്കുണ്ട്. കാരണം അവസാന തത്താണി എന്നുള്ള ഒരു നിലയ്ക്ക് അതൊന്നും എനിക്ക് വലിയ വിശ്വാസമൊന്നും ആ കാര്യത്തിൽ തോന്നുന്നില്ല. കാരണം ഇതുപോലുള്ള തോന്നിവാസങ്ങളൊക്കെ നടക്കുമ്പോൾ എങ്ങനെ നമ്മളത് പറയുന്നത് ജനങ്ങളുടെ അടുത്ത്?
നാണക്കേടുണ്ട്. എന്റെ പോലും തല കുനിയാണ് ഈ കാര്യത്തിൽ, സംശയമില്ലാത്ത കാര്യമാണ്. അപ്പൊ ഇതുപോലെ അതായത് വേലി വിളവ് തിന്നുക എന്ന് പറഞ്ഞാൽ വേലി കെട്ടുന്നത് ആരും അതിക്രമിച്ച് കയറാതിരിക്കാനും അന്ന് വിളവ് നശിപ്പിക്കാതിരിക്കാനുമാണ്. പക്ഷെ ആ വേലി തന്നെ വിളവ് തിന്നുക എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യാൻ നോക്കും? അതിന് തുല്യമല്ലേ ഇത്? കാരണം ഇത് ഈ
അല്ല, ഒരു ഒരു കാര്യം കൂടി ചോദിക്കട്ടെ ജസ്റ്റിസ് Kemal Pasha, ഈ അന്വേഷണം നടത്തിയ ജഡ്ജിക്ക് ആ അന്വേഷണം ഏറ്റെടുക്കാതെ മാറി നിൽക്കാമായിരുന്നല്ലോ. കാരണം രണ്ട് സന്ദർഭത്തിൽ അവർ വിറ്റ്നസ് ആണല്ലോ, രണ്ടും മൂന്നും തവണ ഈ മെമ്മറി കാർഡിന്റെ ആക്സസ് ഉണ്ടായ സമയത്ത്. അപ്പോൾ അവർ അന്വേഷിച്ചത് തന്നെ ധാർമ്മികമായിട്ട് ശരിയാണോ?
അല്ല, അത് അതിനകത്ത് ആ പ്രശ്നവുമുണ്ട്, സത്യമാണ്. അത് നല്ല കറക്റ്റായിട്ടുള്ള ചോദ്യമാണ്. കാരണം അത് യഥാർത്ഥത്തിൽ അത് ആ വിചാരണ കോടതി ജഡ്ജിക്ക് ഇതിനെക്കുറിച്ചുള്ള അറിവുണ്ട്. കാരണം അറിവുണ്ടെന്ന് നമുക്കറിയത്തില്ലല്ലോ. അറിവുണ്ടെങ്കിൽ അത് പ്രശ്നമാണ്. കാരണം ഇതിനകത്ത് നേരത്തെ ടാമ്പർ ചെയ്തിട്ടുണ്ട് എന്നുള്ള അറിവ് അവർക്കുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് വിചാരണ കോടതി ജഡ്ജി ഇത് ഹൈക്കോടതി അറിയിക്കണമായിരുന്നു. മാത്രമല്ല ഹൈക്കോടതി തന്നെ ആ ആളിനെ തന്നെ ഇതിനകത്ത് വെക്കാനും പാടില്ല. അതുകൊണ്ട് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
ശരി, ശരി, നന്ദി ശ്രീ Justice Kemal Pasha.
ആ കാര്യം ശരിയാണ്. Okay, thank you.
Shri Rahul.